കുറയ്ക്കാൻ നമ്മളെ സഹായിക്കുന്ന മെയിൻ ആയിട്ടുള്ള ഒരു മാജിക്കൽ സൊല്യൂഷനാണ് ഗ്രീൻ ടീ ഇനി ഗ്രീൻ ടീ എങ്ങനെ നമ്മൾ ശരീരത്തിൽ ഹെൽപ്പ് ചെയ്യുന്നു അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം ഗ്രീൻ ടീയിൽ അടങ്ങിയിട്ടുള്ളതാണ് കാറ്റക്കൈൻസ് അതുപോലെ തന്നെ കഫീൻ അപ്പോൾ നമുക്ക് നല്ല രീതിയിലൊരു ബൂസ്റ്റ് മെറ്റബോളിസത്തെ നല്ല രീതിയിൽ ഒരു ബൂസ്റ്റ് ചെയ്യും അതുപോലെ തന്നെ എന്താ നമ്മളെ ശരീരത്തിൽ അതായത് നമുക്ക് വർക്കൗട്ട് ചെയ്യുന്നത് ഒരു തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന മെയിൻ മെയിനായിട്ടുള്ളൊരു മാജിക്കൽ സൊല്യൂഷനാണ് ഗ്രീൻ ടീ ഇനി ഗ്രീൻ ടീ എങ്ങനെ നമ്മൾ ശരീരത്തിൽ ഹെൽപ്പ് ചെയ്യുന്നു അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം ഗ്രീൻ ടീയിൽ അടങ്ങിയിട്ടുള്ളതാണ് കാറ്റക്കൈൻസ് അതുപോലെ തന്നെ കഫീൻ അപ്പോൾ നമുക്ക് നല്ല രീതിയിലൊരു ബൂസ്റ്റ് മെറ്റപോളിസത്തെ നല്ല രീതിയിൽ ഒരു ബൂസ്റ്റ് ചെയ്യും അതുപോലെ തന്നെ എന്താ നമ്മളെ ശരീരത്തിൽ അതായത് നമുക്ക് വർക്കൗട്ട് ചെയ്യുന്നത് ഒരു ലോങ് ആയിട്ട് നമുക്ക് വർക്കൗട്ട് ചെയ്യുന്നതിനും ഇത് ഹെൽപ്പ് ചെയ്യും നമുക്ക് ഈ ഗ്രീൻ ടീ നമ്മുടെ ശരീരത്തിൽ അതായത് നമുക്ക് നല്ല രീതിയിൽ ഒരു ഡയജഷന് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇപ്പം ഇപ്പോൾ ആൾക്കാർ മൊത്തം ഈ ടീ അല്ലെങ്കിൽ ഒരു കോഫിയിൽ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരാണ് അപ്പം അതൊന്ന് റീപ്ലേസ് ചെയ്തിട്ട് നമുക്ക് ഗ്രീൻ ടീ കൊടുക്കുവാണെങ്കിൽ രാവിലെ നമുക്ക് നല്ല രീതിയിൽ ഒരു ഉന്മേഷം കിട്ടും അതുപോലെ തന്നെ നമുക്ക് ഒരു ഗിൽട്ടി ഫീൽ ചെയ്യില്ല ടീ അല്ലെങ്കിൽ കോഫിയെ കുടിച്ച് അല്ലെങ്കിൽ അതിൽ ഷുഗർ കണ്ടന്റ് ഉണ്ട് അപ്പോൾ അതിൻ്റെ ഒരു ഫീല് നമുക്ക് വരികയില്ല ഇനി ഈ ഗ്രീൻ ടീയിലെ ഹെർബൽസ് ആണെങ്കിലും അതിലടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണെങ്കിലും നമ്മുടെ ശരീരത്തിന് വളരെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് ഇനി ഗ്രീൻ ടീ എങ്ങനെ ഫാറ്റ് റിമൂവ് ചെയ്യുന്നുള്ള കാര്യം നമുക്ക് നോക്കാം നമ്മൾ ഈ ഒരുപാട് ഈ ഹൈ കലോറി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ് അപ്പോൾ ഈ ഗ്രീൻ ടീ കുടിക്കുന്ന സമയത്ത് ഫാറ്റ് അല്ലെങ്കിൽ നമ്മൾ കലോറി നല്ല രീതിയിൽ ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ തന്നെ നമ്മൾ വയറ്റിൻ്റെ അടിയിൽ ഉണ്ടാവുന്ന ബെല്ലി ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പ് ഇതും ഇതുപോലെ തന്നെ നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും ഇനി ഗ്രീൻ ടീ എങ്ങനെ ഓവർ റീറ്റിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുത്തും എന്നുള്ള കാര്യം നമുക്ക് നോക്കാം ഈ ഗ്രീൻ ടീ കുടിക്കുമ്പോൾ നമുക്ക് നമുക്കെന്നു വെച്ചാൽ വയറൊരു ഫുൾനെസ്സായിട്ടുള്ള ഫീൽ ചെയ്തു അതുകൊണ്ട് തന്നെ നമുക്ക് വിശപ്പ് കുറവായിരിക്കും അതുകൊണ്ട് നമ്മൾ എന്ന് വെച്ചാൽ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ അതുപോലത്തെ ഷുഗറി ആയിട്ടുള്ള ഡ്രിങ്ക്സ് ഇതൊക്കെ നമുക്ക് മാക്സിമം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ തന്നെ ഗ്രീൻ ടീ ഗ്രീൻ ടീ നമുക്ക് നല്ല രീതിയിൽ ടേസ്റ്റായിട്ട് നമുക്ക് കുടിക്കാം കേട്ടോ കുറച്ച് നമ്മൾ അതായത് ഒരു ഹാഫ് ടീസ്പൂണ് നമ്മൾ തേനൊഴിക്കുക അതിലോട്ടേക്ക് ഇനി അതുപോലെ തന്നെ നമുക്ക് പറ്റുന്ന ഇഞ്ചി ഇടുന്ന അതുപോലെ തന്നെ ട്ടി ഇടുവാണെങ്കിലും അതൊന്നും ഒരു കുഴപ്പമില്ല നമുക്ക് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ഗ്രീൻ ടീ കുടിക്കുന്നതിൽ യാതൊരു പ്രശ്നവും ഇല്ല അപ്പം നിങ്ങൾ ഈ ഗ്രീൻ ടീ കുടിക്കുന്ന സമയത്ത് ഒന്നിക്കൽ നിങ്ങൾക്ക് രാവിലെ രാവിലെ ഏർലി മോർണിംഗ് പ്രിഫർ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നല്ലത് അതുപോലെ തന്നെ നമുക്ക് ഈവനിങ്ങും പ്രിഫർ ചെയ്യാം ഇത് നമുക്ക് ഷുഗറിനും കോഫീനും വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും ഇനി കുറേ പേർക്ക് ഇനി അറിയേണ്ട കാര്യമാണ് ഗ്രീൻ ടീ നമുക്ക് എങ്ങനെ ടേസ്റ്റ് ആയിട്ട് കുടിക്കാം എന്നുള്ള കാര്യം എല്ലാവരും കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ ഗ്രീൻ ടീ കുടിക്കുമ്പോൾ ഒരു ചായയും കോഫിയാണ് ബെറ്റർ അങ്ങനെയൊക്കെ ഉള്ള ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഗ്രീൻ ടീയിൽ നമുക്ക് ജിഞ്ചർ നമുക്ക് ആഡ് ചെയ്യാം അതുപോലെ തന്നെ ഹണി നമുക്ക് ആഡ് ചെയ്യാം അതുപോലെ തന്നെ ലെമൺ നമുക്ക് ആഡ് ചെയ്യാം അപ്പോൾ ഇത് ആഡ് ചെയ്ത് നമ്മൾ കുടിക്കുകയാണെങ്കിൽ എഫക്ട് ആണ് ഉണ്ടാവുന്നത് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ അതുപോലെ തന്നെ തന്നെ നല്ല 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 രീതിയിൽ രീതിയിൽ ഒരു മെറ്റബോളിസം തരും അബ്സോർപ്ഷൻ അതിൻ്റെ കൂടെ ഡൈജഷനും നമുക്ക് കിട്ടും ഇനി െ ഹെൽപ്പ് ചെയ്യുന്ന രണ്ടാമത്തെ ഒരു പാനീയമാണ് ലെമൺ വാട്ടർ ലെമൺ വാട്ടറിൽ അതായത് ലെമണില് വൈറ്റമിൻ സി അതുപോലെ തന്നെ ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട് ഇത് നമ്മളെ ശരീരത്തിൽ നല്ല രീതിയിൽ ഒരു മെറ്റബോളിസത്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നത് അതുപോലെ തന്നെ നല്ല രീതിയിലൊരു അബ്സോർപ്ഷനും അപ്പൊ ഇനി ഈ ലെമൺ വാട്ടർ എപ്പോൾ കുടിക്കുക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം ഇത് ഭക്ഷണത്തിന് അതായത് ഉച്ചക്കത്തെ ഭക്ഷണത്തിൻ്റെ ഒന്നര രണ്ട് മണിക്കൂർ മുന്നേ നമ്മൾ ഈ ലെമൺ വാട്ടർ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിൽ ഡൈജഷനാണ് കിട്ടുന്നത് ഇനി രാവിലെ കഴിക്കുന്ന ആൾക്കാരുണ്ടാവും വെറും വയറ്റിൽ അത് ഞാൻ അധികം പ്രോത്സാഹിപ്പിക്കില്ല കാരണം കുറേ പേർക്ക് ഈ ആസിഡിറ്റീൻ്റെ ഇഷ്യൂസ് ഉള്ള ആൾക്കാരാണ് അപ്പോൾ അവർ ഇത് മാക്സിമം ആ ഒരു ടൈമിൽ ഒഴിവാക്കേണ്ടതാണ് ഇനി ലെമൺ വാട്ടറിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് നോക്കിയാലോ ലെമൺ വാട്ടർ ഒരു ചെറിയ രീതിയിൽ ഡയോറിറ്റിക് ആണ് അതായത് നമുക്ക് നമ്മുടെ വയർ കുറേ പേരെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട് വയറിങ്ങനെ വീർത്ത് കിടക്കുക അതായത് ഗ്യാസ് ഇങ്ങനെ ഫോം ചെയ്തിട്ട് വയറിന് ഇങ്ങനെ വീർത്ത് കിടക്കുന്ന ആൾക്കാരുണ്ടാവും അതായത് ബ്ലോട്ടിംഗ് എന്ന് പറയും അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ ലെമൺ വാട്ടർ കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് ആ വീർപ്പ് വയറിന്റെ ആ വീർപ്പ് കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ തന്നെ ഈ ലെമൺ വാട്ടർ കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിലൊരു ഹൈഡ്രേഷൻ ആണ് കിട്ടുന്നത് അതായത് ഒരു നമ്മുടെ ശരീരത്തിൽ ഈ ഡ്രൈനെസ് ഒക്കെ മാറി നമ്മുടെ സ്കിന്നിനാണെങ്കിലും അത് നമ്മൾ മെയിനായിട്ട് ആലിക്കണം ഈ ലെമൺ വാട്ടർ കുടിക്കുവാണെങ്കിൽ ഈ വൈറ്റമിൻ സി അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനാണെങ്കിലും വളരെ നല്ലതാണ് ഈ ലെമൺ വാട്ടറിൽ കുറച്ച് ഹണിയും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ ഈ ഷുഗർ ക്രീവിങ്സ് ഉള്ളവർക്കും അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ബെസ്റ്റ് ബെസ്റ്റായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് അതുപോലെ തന്നെ ലെമൺ വാട്ടറ് ലോ കലോറി ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ നല്ല രീതിയിൽ ഒരു ബാലൻസ്ഡ് ഡയറ്റ് ആണ് അവിടെ ഫോം ചെയ്യുന്നത് ഇനി വെയ്റ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്ന മൂന്നാമത്തെ ഒരു പാനീയമാണ് ആപ്പിൾ സൈഡർ വിനേഗർ ആപ്പിൾ സൈഡർ വിനേഗർ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം ടു ടേബിൾ സ്പൂൺ ആപ്പിൾ സൈഡർ വിനേഗർ അതിൻ്റെ കൂടെ വാട്ടറും കൂടെ ആഡ് ചെയ്യാം ഇനി ഇത് എപ്പോഴാണ് കുടിക്കേണ്ടതെന്നുള്ള കാര്യമായിരിക്കും എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ട് ഇനി ഇത് കുടിക്കേണ്ടതെന്ന് വെച്ച് എപ്പോഴും ഭക്ഷണത്തിൻ്റെ ഒന്നോ രണ്ടോ മണിക്കൂർ മുന്നേ ഇത് കുടിക്കണം ണം ഇനി ഷുഗർ പേഷ്യന്റ് ആൾക്കാർ ഇത് രാത്രി ഭക്ഷണത്തിന് മുന്നേ ഒന്നോ രണ്ടോ മണിക്കൂർ മുന്നേ നമ്മൾ കുടിക്കുവാണെങ്കിൽ നമ്മൾക്ക് ഷുഗർ ലെവൽ കുറയാൻ വേണ്ടിട്ട് സാധിക്കും ഇനി ആപ്പിൾ സൈഡർ വിനേഗറിനെ കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം ആപ്പിൾ സൈഡർ വിനേഗർ നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിൽ രീതിയിലൊരു മെറ്റബോളിസത്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നത് അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള അബ്സോപ്ഷനും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഡൈജഷനും നമ്മൾ ഈ ആപ്പിൾ സൈഡർ വിനേഗർ നമ്മൾ കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം അതായത് നമ്മൾ ഭക്ഷണം ഓവർ ഈറ്റിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കും വയറ് നല്ല രീതിയിൽ രീതിയിലൊരു ഫുൾനെസ് ആയിട്ടുള്ളൊരു ആണ് ചെയ്യുക അത് നമുക്ക് വെയിറ്റ് എക്ലോസിനെ ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ ലോ കലോറിയും കൂടിയാണ് അതായത് ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ടും സാധിക്കും ഇനി ആപ്പിൾ സൈഡർ വിനേഗർ എങ്ങനെ ഷുഗർ പേഷ്യൻസിനെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ള കാര്യം നമുക്ക് നോക്കാം ആപ്പിൾ സൈഡർ വിനേഗർ കുടിക്കുമ്പോൾ ഈ ഷുഗർ പേഷ്യൻ്റ് ഉള്ളവർക്ക് ബ്ലഡ് ഷുഗർ ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ തന്നെ അവർക്ക് ഉണ്ടാകുന്ന ഷുഗറിനോടുള്ള ക്രേവിങ്സ് അതുപോലെ തന്നെ നല്ല രീതിയിൽ ഒരു എനർജി സ്റ്റേബിൾ ആയിട്ട് കൊണ്ടുപോകാനും അവർക്ക് നല്ല രീതിയിലൊരു വെയിറ്റ് ലോസിനും ഇനി അടുത്തതായിട്ട് എങ്ങനെ നമുക്ക് പെട്ടെന്ന് തടി കുറയ്ക്കാന്നുള്ള കാര്യം നമുക്ക് നോക്കാം അതിനായിട്ട് നമുക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് നമ്മൾ ഒരിക്കലും വെയിറ്റ് ലോസിന് മാത്രമല്ല ഫോക്കസ് ചെയ്യേണ്ടത് ഫോക്കസ് ചെയ്യണം അതിനായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും നോക്കിയാലോ ഒന്നാമത്തതാണ് നല്ല രീതിയിൽ പ്രോട്ടീൻ കണ്ടൻറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം രണ്ടാമത്തത് നമ്മളെ ആ ഒരു ഡയറ്റിൽ ചിക്കൻ അതുപോലെ തന്നെ എഗ്ഗ് നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം മൂന്നാമത്തെന്ന് വെച്ചാൽ സ്ട്രെസ്സ് കുറയ്ക്കണം നാലാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കൗട്ട് കൂട്ടണം ഇനി അഞ്ചാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം ഇനി ആറാമത്തത് എന്താന്ന് വെച്ചാൽ ഷുഗർ കണ്ടന്റ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഐറ്റംസുകൾ മാക്സിമം നമ്മൾ ഒഴിവാക്കണം ഇനി ഏഴാമത്തെന്ന് വെച്ചാൽ ലോ കലറി ആയിട്ടുള്ള ഫുഡ് വേണം നമ്മൾ പ്രിഫർ ചെയ്യാൻ വേണ്ടിട്ട് ഇനി എട്ടാമത്തതാണെങ്കിൽ ഇന്റർമീറ്റിയന്റ് ഫാസ്റ്റിംഗ് ഒമ്പതാമത്തതാണെങ്കിൽ മസിൽ മാസ് കൂട്ടാനുള്ള ഭക്ഷണങ്ങൾ വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിട്ട് ഇനി പത്താമത്തതാണെങ്കിൽ ചായ കോഫി ഒഴിവാക്കിയിട്ട് ഗ്രീൻ ടീ നമ്മൾ മാക്സിമം അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിട്ട് ശ്രമിക്കുക ഇനി ഒരു മാസം കൊണ്ട് എത്ര കിലോ വരെ നമുക്ക് കുറക്കാം ഒരു മാസം കൊണ്ട് നമ്മൾ ഈ കറക്റ്റായിട്ടൊരു ഡയറ്റും അതുപോലെ തന്നെ നമ്മൾ ആ ഒരു നല്ല രീതിയിലൊരു ലൈഫ് സ്റ്റൈലും നമുക്ക് കിട്ടുവാണെങ്കിൽ ശരിക്കും പറയാൻ നമുക്ക് എട്ട് മുതൽ പന്ത്രണ്ട് കിലോ വരെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പോൾ അതിനായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ വർക്കൗട്ട് ഈ ഫുഡ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്തൊക്കെയാണ് അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളും ഞാൻ പറഞ്ഞു അതുപോലെ തന്നെ എന്തൊക്കെ ഏഡ് ചെയ്യേണ്ട കാര്യങ്ങളും ഞാൻ പറഞ്ഞു ഇനി അതിൻ്റെ കൂടെ നമ്മൾ മുടക്കാതെ എല്ലാ ദിവസവും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് നല്ല രീതിയിലൊരു വർക്കൗട്ട് ഇനി വർക്കൗട്ടിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ജോഗിങ് ഇനി ജോഗിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കാര്യം അഞ്ച് മിനിറ്റ് നമ്മൾ റണ്ണ് ചെയ്യുകയാണെങ്കിൽ ഒരു മിനിറ്റ് നമ്മൾ സ്ലോ ഡൗൺ ചെയ്യുക പിന്നീല്ല അഞ്ച് മിനിറ്റ് നല്ല രീതിയിൽ സ്പീഡ് റണ് ചെയ്യാം അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് പെട്ടെന്ന് നല്ല രീതിയിൽ ഒരു കലോറി ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും ഇനി ഈ ഒരു വർക്കൗട്ടിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സസൈസുകൾ ഉണ്ട് അതായത് പ്ലാങ്ക് എക്സസൈസുകൾ സ്കിപ്പിങ് അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇത് നമ്മൾ രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരവും നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു വെയ്റ്റ് ലോസിന് സാധിക്കും അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഉണ്ടാവുന്ന ആ ഒരു അമിത ഭാരം അതുപോലെ തന്നെ വയറിങ്ങിനെ ചാടി നിൽക്കുക ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതുപോലെ തന്നെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും നിങ്ങൾ എപ്പോഴും ഡയറ്റ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ അത് സംബന്ധമായ കാര്യങ്ങൾക്ക് ഒരു ഫിസിഷ്യന്റെ നിർദ്ദേശം കിട്ടുന്നത് വളരെ നല്ലതായിരിക്കും അതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ഞാൻ ഡോക്ടർ സരസ്യാക്കി ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ